വയനാട് ഇത്രയും വലിയ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടുത്തെ ക്ഷീര കർഷകരെ മുഴുവൻ സഹായിക്കുകയാണ്. അവർക്കിനി ഒരു വരുന്ന മൂന്ന് മാസത്തേക്ക് ആവശ്യമുള്ള തീറ്റകൾ മുഴുവൻ സംഭരിച്ച് എല്ലാ ക്ഷീരസംഘങ്ങൾ വഴി വിതരണം ചെയ്യുന്നു. മരണപ്പെട്ട പശുക്കൾക്കെല്ലാം ദേശീയ ദുരന്ത നിവാരണ പദ്ധതി അനുസരിച്ചിട്ടുള്ള ഫണ്ടുകൾ കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പ്. അവർക്ക് പശുക്കളെ നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്, തൊഴുത്ത് നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്, ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് ഇതെല്ലാം ചെയ്യാൻ നമ്മുടെ ഗവൺമെന്റ് തന്നെ, ഞങ്ങൾ തന്നെ പദ്ധതികൾ അവിടെ ചെന്നിരുന്ന് തയ്യാറാക്കി ഇന്നും അതിൻ്റെ പദ്ധതിയുടെ അവലോകനം നടത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ക്ഷീരകർഷകരെ കൈവിടില്ല. പാലുൽപാദനത്തിൽ നമ്പർ വണ്ണായിട്ട് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള നിരവധി പദ്ധതി. അതുകൊണ്ടാണ് ദേശീയ അംഗീകാരം ഉൾപ്പെടെ നമ്മുടെ ഈ ലക്ഷ്മി ക്ഷീരസംഘത്തിന് കിട്ടിയ ഒരു ദിവസം അയ്യായിരം ലിറ്റർ പാല് അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ക്ഷീരലയം പദ്ധതി ഉദ്ഘാടനം ചെയ്തല്ലോ, അതിലൂടെ മാത്രം ഇപ്പം നൂറ് ലിറ്റർ പാല് ഡെയിലി അവർക്ക് കിട്ടുന്നുണ്ട്. അത് ഏകദേശം ഇരുന്നൂറ്റി അൻപത് ലിറ്ററായിട്ട് മാറ്റാൻ കഴിയും.